മാഹി ബസലിക്കയുടെ ചരിത്രം ഏവരെയും അതിശയിപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് ഇവിടെ പള്ളിയിൽ സ്ഥാപിച്ചിരിക്കുന്ന വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപവും. ആ ചരിത്ര വഴിയിലേക്ക് നമുക്കൊന്ന് പോയി വരാം.
മയ്യഴി അമ്മ എങ്ങനെ ആവിലായിലെ സ്പെയിനിലെ ആവില എന്ന് പറയുന്ന സ്ഥലത്ത് ജനിക്കുകയും തൻ്റെ 11-ാം വയസ്സിൽ ദൈവത്തിൻ്റെ മകളായി ജീവിക്കണമെന്ന് ആശ തോന്നി ഒരു 7-8 മക്കളുള്ള കുടുംബത്തിൽ നിന്ന് സ്വയം ഓടി കോൺവെൻറ്റിലേക്ക് പോവുകയും അവിടെ നിന്ന് സഹോദരങ്ങളും കുടുംബങ്ങളും എല്ലാവരും ചെന്ന് വാ മകളെ എന്ന് പറഞ്ഞ് പിടിച്ച് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരികയും തൻ്റെ 13-ാം വയസ്സിൽ എനിക്ക് ദൈവത്തിനോടൊപ്പം ജീവിക്കണം എന്ന് പറഞ്ഞ് തിരിച്ചു പോയ ആളാണ് ഈ അമ്മ ത്രേസ്യ. അന്ന് ആ കാലഘട്ടങ്ങളിൽ പോയി സന്യാസ സമൂഹത്തിൽ ചേർന്ന് കുടുംബങ്ങളൊക്കെ ശരി, അവളുടെ ആഗ്രഹമല്ലേ, അവൾ അങ്ങനെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ മകളായി ജീവിച്ചു. ആ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാലഘട്ടങ്ങളിൽ ആ സന്യാസ സമൂഹത്തിൽ നിന്ന് അന്നത്തെ സന്യാസ സമൂഹത്തിൽ നടക്കുന്ന അരാജകത്വം കണ്ട് അതിനെതിരെ ശബ്ദമുയർത്തി. അതിനുശേഷം ആ സഭയിൽ നിന്ന് പുറത്തോട്ടിറങ്ങി വന്ന് അതേ ലത്തീൻ സമുദായത്തിലെ പിന്നെ ഒരു സഭ തനിയായിട്ടുണ്ടാക്കി. ആ സഭയുടെ 150ഓളം പിന്നെ അംഗങ്ങളുള്ള ഒരു സഭയെ സ്ഥാപിച്ചു. അതിൽ ആ സഭയുണ്ടാക്കിയ കർമ്മലീത്ത സഭയുണ്ടാക്കിയ അമ്മയാണ് ഈ വിശുദ്ധയായ അമ്മ ത്രേസ്യ. അങ്ങനെ ദൈവത്തിൽ തൻ്റെ ചെറിയ വയസ്സിൽ നിദ്ര പ്രാപിച്ചു. ദൈവം റോമിൽ നിന്ന് അമ്മയെ വിശുദ്ധയാക്കി പ്രഖ്യാപിക്കുക ചെയ്തു. ആവിലെ തന്നെ നിൽക്കുന്ന സമയത്ത് ഇതുവഴി ഒരു കപ്പലിലൂടെ അമ്മയുടെ രൂപവും വെച്ച് റോമിലേക്ക് കടന്നു പോകുന്ന വഴിക്ക് മാഹിയിലെത്തിയ സമയത്ത് കപ്പൽ നിന്ന് പോവുകയും, അപ്പോൾ കപ്പൽ അമ്മയുടെ രൂപം ഉണ്ടായിരുന്നു. കപ്പൽ എന്തുകൊണ്ട് പ്രവർത്തനം നിരതയായി എന്ന് പറഞ്ഞ് കപ്പിത്താനും ആൾക്കാരൊക്കെ വന്ന് കപ്പൽ നോക്കുന്ന സമയത്ത് കപ്പലിൽ എഞ്ചിനൊന്നും ഒരു പ്രവർത്തനവും കാണുന്നില്ല. അമ്മയെടുത്ത് പോയി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് അന്നത്തെ കാലത്ത് അവർ ആ അമ്മയുടെ മുറിയിൽ അമ്മയെ രൂപം കൊണ്ടിരുന്ന ആ മുറിയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ, കപ്പലിലെ മുറിയിൽ ചെന്ന് നോക്കുമ്പോൾ അമ്മയെ കാണാനില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് സംശയം തോന്നിയപ്പോൾ അവർ ആ കപ്പലിലുള്ള ചെറിയ പേടകം തോണി വഞ്ചി താഴെ ഇറക്കി അതിലേക്ക് കയറി നേരെ ഇവിടെ മയ്യഴി ഈ ദേശം ആ നേരെയുള്ള കടലോരത്തേക്ക് വന്നു. അത് മയ്യഴി ദേശമായിരുന്നു. ഈ ദേശത്തെ കടലോരത്ത് വന്ന മീനവന്മാരോട് ഇവിടെ എവിടെയെങ്കിലും പള്ളികളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഫ്രഞ്ചുകാർ പണിത ഒരു ചെറിയൊരു പള്ളി കാണണം ഇവിടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പള്ളിയിലോട്ട് വരുമ്പോൾ പള്ളിയുടെ ഇന്നത്തെ പുറത്ത് പാരമ്പര്യമുള്ള മണിക്കൂടും ചരിത്രങ്ങളും ക്ലോക്കും ഒക്കെ പറയുന്ന ആ സ്ഥലത്ത്, ഫ്രഞ്ചുകാർ നിർമ്മിച്ച സ്ഥലത്ത് അവിടെ മാതാവ് നിൽക്കുന്നെന്നാണ് അവർ അന്ന് കണ്ടത്. അങ്ങനെ അവർ നേരെ പള്ളിയിലോട്ട് കയറി കപ്പിത്താനും ആൾക്കാരൊക്കെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഈ വിവരം റോമ പോയി പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ച് കപ്പലിലോട്ട് ചെല്ലുമ്പം കപ്പലിൽ രൂപം അവിടെയുണ്ട്, തിരിച്ച് രൂപം അവിടെയുണ്ട്, കപ്പലുണ്ട്. കപ്പൽ സ്റ്റാർട്ടാകുക, അവർ പോവുകയും ചെയ്ത്. അതിനുശേഷം റോമിൽ നിന്ന് ആ വിവരങ്ങൾ പറഞ്ഞ് പ്രതിഫലിപ്പിച്ച ശേഷം റോമിൽ നിന്ന് തിരിച്ചു കൊടുത്ത രൂപമാണ് ഇന്ന് മാഹി പെരുന്നാളിന് വണക്കത്തിനായി 5-ാം തീയതി എടുത്തു വെക്കുന്നതും 22-ാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പൊതു അറയിലേക്ക് സൂക്ഷിക്കുന്നതും. ഇതാണ് മയ്യഴി അമ്മയുടെ ഈ 5-ാം തീയതി എന്ന് പറയുന്ന ദിവസം മാത്രമാണ് പള്ളിയിൽ ഈ അറയിൽ നിന്ന് പുറത്തോട്ടെടുക്കുക. ഉച്ചയ്ക്ക് 12 മണിക്ക് എടുക്കും. അന്ന് വെക്കുന്ന തിരുനാൾ 18 ദിവസം ഇവിടെ തിരുനാൾ നടക്കും. 22-ാം തീയതി ഉച്ചക്കത്തെ ദിവ്യബലിയും ആരാധനയും വാഴുവും കഴിഞ്ഞ ശേഷം രൂപത്തെ എടുത്തിട്ട് അറയിലോട്ടും മാറ്റും. നാനാജാതി മതസ്ഥർ ആ പഴയ കാലഘട്ടങ്ങളിൽ 1985, 73, 57 കാലഘട്ടങ്ങളിലൊക്കെ മലയോര മേഖലയിലുണ്ടായിരുന്ന ക്രിസ്ത്യൻസും കർഷകരൊക്കെ ഈ കുരുമുളക്, ഇഞ്ചി, മറ്റുള്ളതൊക്കെ കൃഷി, അടക്കായൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടി പോയ കാലഘട്ടങ്ങളിൽ അവിടെയൊക്കെ വന്യജീവി അക്രമങ്ങളും കാലം ഉണ്ടായി എല്ലാം നശിച്ചു പോകുന്ന കാലഘട്ടത്തിൽ ഈ അമ്മയടുത്ത് വന്ന് അവരെന്ന് അഭയം പ്രാപിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളുടെ കൃഷിയും കാര്യം, ഞങ്ങൾക്ക് വേറെ ജീവിത മാർഗങ്ങളില്ല, അന്നത്തെ വിദ്യാഭ്യാസമൊന്നും പുരോഗമിക്കാത്ത കാലഘട്ടങ്ങളാണ്, കൃഷിയിൽ മാത്രമാണ് ജീവിതമുള്ളത്. അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ട് ആദ്യത്തെ ഞങ്ങളുടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നന്നായി നടക്കുകയാണെങ്കിൽ ആ സ്ഥലത്ത് എന്താ അവർ ചെയ്തിരിക്കുന്ന നട്ടിരിക്കുന്ന ആ സാധനം ആദ്യത്തെ പറി പറിച്ച് അത് അമ്മയ്ക്കിവിടെ കാഴ്ചവെക്കുമായിരുന്നു. എൻ്റെ ബുദ്ധി വെച്ച കാലഘട്ടങ്ങളിലെല്ലാം ഒരു 10, 35, 40 വർഷങ്ങൾക്ക് മുൻപെയൊക്കെ ഇഞ്ചിയൊക്കെ ഞങ്ങൾ ഇവിടുന്ന് ലോറിയിൽ കയറ്റിയിട്ടാണ് പെരുന്നാൾ കഴിഞ്ഞാൽ തലശ്ശേരി മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കാം. ഇഞ്ചി, പശു നെയ്യ്, പശുവിനൊക്കെ വളർത്തിയിട്ട് ഇങ്ങനെ പലതരം. ഇന്ന് പുരോഗമിച്ചു. ഇന്ന് പല പ്രാർത്ഥനകളും ആൾക്കാരും വിദ്യാഭ്യാസ സമ്പന്നരായി എല്ലാവരും മലയോര മേഖലകളിലെല്ലാം ഡോക്ടർമാരും എഞ്ചിനീയർമാരും ആയിക്കഴിഞ്ഞ ശേഷം ഇപ്പോഴെല്ലാവരും പ്രാർത്ഥനയായി വരുന്ന തൻ്റെ മക്കൾക്ക് ജോലി, വിവാഹം, കൊച്ചു കുട്ടികൾ, വീട് വെക്കാൻ എന്നെല്ലാം അവർ ആൾരൂപങ്ങൾ, കൈകാൽ രൂപങ്ങൾ എന്നിവ കൊണ്ടുവന്നിട്ട് ഇവിടെ നേർച്ച വെക്കുകയും അങ്ങനെ ഒരു വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറുകയും 2023 ഇത് ബസലിക്കയായി പ്രഖ്യാപിക്കുകയും കോഴിക്കോട് രൂപതയുടെ കീഴിലാണിത്. കോഴിക്കോട് രൂപതയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് അഭിവന്യ ചക്കാലക്കൽ പിതാവ് ഈ ദേവാലയത്തെ ബസലിക്ക പിതാവിൽ നിന്ന് അനുഗ്രഹം കിട്ടി മൈനർ ബസലിക്കയാകുകയും അതിൽ ബസലിക്ക ആയതിനു ശേഷം രണ്ടാമത്തെ തിരുനാളാണ്. കഴിഞ്ഞ തിരുനാളിന് ബസലിക്ക ആകുമുണ്ടായ അച്ഛൻ ഫാദർ പിന്നെ വിൻസെൻ്റ് അച്ഛനായിരുന്നു. വിൻസെൻ്റ് അച്ഛൻ ഇപ്പോൾ ഇവിടുന്ന് സ്ഥലം മാറി ഇവിടെ കൽപ്പറ്റയിലാണ് പോയിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ തിരുനാൾ ഇവിടെ ആഘോഷമായി കൊണ്ടാടിയത് ഒരു അച്ഛനെ പോസ്റ്റ് ചെയ്യുന്നവരെ ആയതുകൊണ്ട് ഗ്യാപ്പിൽ കോഴിക്കോട് രൂപത ഇന്നത്തെ മോൺസിഞ്ഞോർ ആയിരിക്കുന്ന ജെൻസൺ പുത്തൻ വീട്ടിൽ അച്ഛനായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പെരുന്നാൾ കഴിഞ്ഞ് ഡിസംബറിൽ ഇവിടെ പെർമനൻ്റ് ആയിട്ടൊരു അച്ഛനെ പോസ്റ്റ് ചെയ്തു. ഇന്നത്തെ ഇവിടുത്തെ റെക്ടർ വികാരി ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ട് അച്ഛനാണ്. പെരുന്നാളിൻ്റെ ദിനമായ എല്ലാ ദിവസവും രാവിലെ 6:45 പൂജയുണ്ടാകും. അതിനുശേഷം തീർത്ഥാടകരെ ആവശ്യമാർത്ഥം ഓരോ മണിക്കൂർ ഇടവിട്ട് പൂജയും നേർച്ച, അടിമ നേർച്ചകൾ ഇതൊക്കെ നടത്താനുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. കുമ്പസാരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പാപസങ്കീർത്തനം നടത്താൻ. തിരുനാളിൻ്റെ 14-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന ആഘോഷമായ പാട്ടുപൂജയ്ക്ക് കോഴിക്കോട് അതിരൂപത മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൻ്റെ കാർമ്മികത്വത്തിൽ ആ ദിവ്യബലിക്ക് ശേഷം രഥം തേര് പോകുന്നതായിരിക്കും. അമ്മയുടെ രൂപം വഹിച്ചുകൊണ്ട് മയ്യഴി രാജ്യം അങ്ങനെ ചുറ്റി. അത് കഴിഞ്ഞ ശേഷം പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ശയനപ്രദക്ഷിണമാണ്. രാത്രി 1 മണിക്ക് ആരംഭിക്കുന്ന ശയനപ്രദക്ഷിണം അന്ന് 13 ആൾ 10 ആളായിട്ട് നിന്ന് ആരംഭിച്ച ശയനപ്രദക്ഷിണം ഇന്ന് 1000, 5000, 10,000 ആൾക്കാർ എടുക്കുന്ന ശയനപ്രദക്ഷിണമാണ്. മാഹി സെമിത്തേരി റോഡിൽ നിന്ന് ആരംഭിച്ച് ദേവാലയത്തിലേക്ക് കയറി ആ ശയനപ്രദക്ഷിണം അവസാനിക്കുമ്പോഴത്തേക്ക് രാവിലെ 8 മണിയാവും. 10 മണിക്ക് കോഴിക്കോട് രൂപത അഭിമന്ന ആർച്ച് ബിഷപ്പായി രൂപത പ്രഖ്യാപിച്ചു. ആർച്ച് രൂപതയായി അവിടെ ആർച്ച് ബിഷപ്പായി ഫാദർ ചക്കാലിക്കൽ പിതാവിനെ തന്നെ അവിടെ നിയമിക്കുകയും ചെയ്ത്. ആ ചക്കാലിക്കൽ പിതാവിൻ്റെ കാർമ്മികത്വത്തിൽ രാവിലെ 10:30 സാഘോഷമായ ദിവ്യബലി ഇവിടെ ഉണ്ടാവും. അതിന് മയ്യഴി ജനത, മയ്യഴി നാടിലെ എല്ലാവരും നാനാജാതി മതസ്ഥരും അദ്ദേഹത്തെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സ്വീകരിച്ച് വരും. ഈ തിരുനാൾ എന്ന് പറഞ്ഞ വല്ലാത്ത ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മയ്യഴി രാജ്യത്തിലെ നാനാജാതി മതസ്ഥർ, ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യാനി എല്ലാവരുടെയും ചേർന്നിട്ടുള്ളൊരു തിരുനാളാണ്. എല്ലാ ദേവാലയങ്ങളും സ്കൂളെല്ലാം പണ്ട് കാലങ്ങളിൽ 2 ദിവസം അവധിയായിരുന്നു. വരുന്ന തീർത്ഥാടകർക്ക് താമസിക്കാനും നിന്ന് പോകാനും സൗകര്യം ഒരുക്കിയിട്ട് ഇന്ന് പുരോഗമന കാലഘട്ടമായ ജീപ്പും വാഹനങ്ങളും സ്കൂട്ടറും വന്നുകൊണ്ട് ഇന്നും പോണ്ടിച്ചേരി സ്റ്റേറ്റിൽ വെച്ച് മയ്യഴിക്ക് ഒരു പബ്ലിക് ഹോളിഡേ ഒരു ഉത്സവം വെച്ചിട്ട് ഈ മയ്യഴിക്ക് ഈ ദേവാലയത്തിൻ്റെ ഈ ദിവസം മാത്രമേ ഉള്ളൂ. 15-ാം തീയതി പബ്ലിക് ഹോളിഡേ ആണ്. 15-ാം തീയതി പെരുന്നാൾ കഴിഞ്ഞാൽ വൈകുന്നേരം ഈ നാട്ടിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും നാനാജാതി നാട്ടിലെ പ്രമുഖരായ എല്ലാവരെയും വിളിച്ച് മയ്യഴി പള്ളിയിലെ അച്ഛൻ ഒരു സ്നേഹ സൽക്കാരവും കഴിയും. അതോടെ 22-ാമത്തെ പെരുന്നാളിൻ്റെ 10 മണിക്കുള്ള പൂജയും കഴിഞ്ഞ് അമ്മ ത്രേസ്യയുടെ ചെറിയൊരു പ്രദക്ഷിണം കഴിഞ്ഞാൽ രൂപമെടുത്ത് അറയിൽ വെച്ച ഈ പെരുന്നാളിന് സമാപനം.
ഏവരെയും പ്രാർത്ഥനയിലാഴ്ത്തുന്ന മാഹി ബസിലിക്കയുടെ തിരുനാൾ ആഘോഷത്തിന്റെ മൂന്നാം ദിവസമാണിന്ന്. നാനാഭാഗങ്ങളിൽ നിന്നുമാണ് ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നതും. പ്രദേശവാസികളും അതുപോലെ തന്നെ മലബാറിലെ ഓരോരുത്തരും ആഘോഷമാക്കുകയാണ് മാഹി പള്ളി പെരുന്നാൾ. ക്യാമറാമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.